വേണ്ടി ചെയ്യുന്ന ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്നൊക്കെ പറയാം. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവര്, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇഷ്ടപ്പെടുന്നവർ കൊടുക്കുന്നത് ഒരു സംഗതിയാണ്. അല്ലാതെ ഇപ്പൊ ഈ ചിത്രം വേണമെങ്കിൽ ഇതിനേക്കാൾ കേമമായിട്ടുള്ള ചിത്രങ്ങൾ വേണമെങ്കിൽ ജെയിനി കുര്യാക്കോസ് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് വരച്ച എടുത്ത ചിത്രങ്ങൾ ഇതിനകത്തുണ്ട്. അതല്ല അവർക്ക് ആവശ്യമുള്ളത്. അവർക്ക് ആവശ്യം എന്താ വെച്ചാൽ തങ്ങളുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ എന്നത്തെയും അഭിമാനമായിട്ടുള്ള Mammootty എടുത്ത ചിത്രമാണ് അവർക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഫയാസ് 260 ആണ്, 275-നാണ് ഇപ്പോൾ അച്ചു ഉള്ളാട്ടിൽ വിളിക്കുന്നത്. 275 രണ്ടുപേര് മാത്രമേ ഇപ്പോൾ ഇതിന്റെ ഒരു നിലവിളിയുടെ രംഗത്തുള്ളൂ. 275-ന് അച്ചു ഉള്ളാട്ടിൽ ഈ ചിത്രം ലേലം ചെയ്യുന്നുണ്ട്. അച്ചു ഉള്ളാട്ടിൽ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അത്ര ഹോസ്പിറ്റലിലാണ്. അതാണ് ഇദ്ദേഹത്തിനെ രാമേന്ദ്രനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഫയാസ് നേരിട്ടാണ് വന്നിരിക്കുന്നത്. ഫയാസ് എന്തായാലും 2.75-ന് സമ്മതിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു പക്ഷേ അച്ചു ഉള്ളാട്ടിലിനേക്കാളും ഏറെ അടുപ്പം ഫയാസിന് Mammootty യും തമ്മിലുണ്ട്. അതുകൊണ്ട് ചിലപ്പോ ഫയാസിന് നഷ്ടം പറ്റിയാലും ചിലപ്പോ mammookka കൊടുക്കും. എന്നാ അച്ചു ഉള്ളാട്ടിൽ, പക്ഷെ അച്ചു ഉള്ളാട്ടിൽ തന്നെ കൊടുക്കേണ്ടി വരും. ഇനി ഫയാസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ Mammootty ചിലപ്പോൾ കൊടുക്കാം, നീ അത്രയൊന്നും വിളിക്കേണ്ടിയിരുന്നില്ല, എന്താ പൈസ എന്തെങ്കിലും വെച്ചാന്ന് പറയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഹൃദയ സൂക്ഷിപ്പുകാരൻ കൂടിയാണ്. ഒരാളും കൂടി വരേണ്ടതായിരുന്നു. അദ്ദേഹം വഴി തെറ്റി തൃശ്ശൂർ കിടന്ന് കറങ്ങുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് 6 മണി വരെ നീട്ടി വെക്കാൻ പറ്റൂലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം അത് ചില അവിടെ ഏതോ ഒരു ദർബാർ ഹാൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് അവിടെ എവിടെയോ ഒക്കെ പോയി ആൾക്കാരൊക്കെ പോയി ഒരു അവസാനമാണ് വിളിച്ചത്. അപ്പൊ 275-നാണ് അല്ലേ അശേട്ടൻ വിളിച്ചത്. അശേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? 280 ഫയസ്. ഒരു വീണ്ടും അത് ഇതിലെന്താ വെച്ചാല് ഈ ഇതിൽ ചെയ്യുന്നത് വീണ്ടും നമ്മൾ പറയുകയാണ്, ഇത് വെറുതെ ഒരു മുഖവിലയ്ക്ക് വേണ്ടി വാങ്ങിക്കുക എന്നുള്ളതല്ല. ഇതിനെ സ്പെൻഡ് ചെയ്യുന്ന ഈ ഒരു സംഗതി വളരെ നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് ഉള്ളതും ഒരുപക്ഷെ നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരെന്ന് പറയപ്പെടുന്ന ഒരു 3 ലക്ഷത്തിന് ഉള്ളാട്ടിൽ അച്ചു വിളിച്ചിരിക്കുകയാണ്.
ഞാൻ ഈ പ്രദർശനത്തിന്റെ ക്യൂറേറ്ററാണ്, വൺ ഓഫ് the curators. മൂന്ന് ക്യൂറേറ്റർമാരാണുള്ളത്, ശ്രീദേവി മാധവനും സുരേഷ് ഇളമണും പോലുള്ള അതുകൂടെ ഞാനുമാണ്. ഞാൻ ഈ പ്രദർശനം സംവിധാനം ചെയ്ത ഒരാൾ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഇത് നമ്മളുടെ തന്നെ ഞങ്ങളുടെ തന്നെ ഒരു സുഹൃത്തായ അച്ചു ഉള്ളാട്ടിലാണ്. അത് ലീന കോട്ടക്കലുള്ള ലീന ഗ്രൂപ്പിന്റെ ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹം പ്രധാനമായിട്ടും വിദേശത്താണ് അദ്ദേഹത്തിന്റെ സംരംഭങ്ങളൊക്കെ ഉള്ളത്. കേരളത്തിൽ ഒരുപാട് ഹോട്ടൽ സംരംഭങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഹോട്ടൽ സംരംഭത്തിന് വേണ്ടിയാണ് ഫൈവ് സ്റ്റാർ ഹോട്ടൽ കഴിഞ്ഞ മാസമോ കഴിഞ്ഞതിന്റെ മുമ്പത്തെ മാസമോ മറ്റോ ഇനോഗ്രേറ്റ് ചെയ്തതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചിത്രം മേടിച്ചിരിക്കുന്നത്. ഇത് mammookka യെ പോലുള്ള ഒരു മഹാമനസ്കനായ നടൻ ഈ ഇന്ദുചൂഡൻ ഫൗണ്ടേഷന് സംഭാവന ചെയ്തിരിക്കുന്ന ചിത്രമാണ്. അതാണ് നമ്മൾ ഇന്ദുചൂഡൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള പണമായിട്ടാണ് നമ്മൾ ഇത് ലേലം ചെയ്ത് വിറ്റിരിക്കുന്നത്. നമുക്കൊരു 3 ലക്ഷം രൂപയാണ് അച്ചുവേട്ടൻ. അപ്പൊ ഇതിന് അച്ചുവേട്ടൻ ആദ്യം തന്നെ പറഞ്ഞത് 2,55,000 രൂപയാണ്. അതിൽ കൂടുതൽ കൂടി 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 വന്നു കഴിഞ്ഞിട്ട് അവസാനം 3 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ലേലം ഉറപ്പിച്ചത്. ഏതായാലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അച്ചുവേട്ടനെ പോലുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംരംഭത്തിൽ Mammootty യെ പോലുള്ള ഒരാളുടെ ഒപ്പമുള്ള ചിത്രം പ്രദർശനത്തിൽ വെക്കാൻ സാധിക്കും എന്നുള്ളത്. അപ്പൊ എല്ലാത്തിനും സന്തോഷമാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ തന്നെ സുഹൃത്തായ ഒരാൾ അദ്ദേഹത്തിന് വേണ്ടി മേടിക്കുന്നു. ഞങ്ങളുടെ പ്രദർശനം നന്നായിട്ട് നടന്നു, നല്ല സംരംഭമായി മാറുകയും ചെയ്തു.